ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വ ആലി കുല്ലി വസ്സഹാബത്തി അജ്മഈൻ. ഇന്ന് നമ്മൾ നാലാമത്തെ ഭാഗമാണ് ചർച്ച ചെയ്യുന്നത്. വക്കാന ഫീ സുൽബി ഇബ്രാഹിം അലൈഹിസ്സലാം ഹീന ഉൽഖിയ ഫിന്നാരി ഫആദ വസാറ ലഹ്ബുഹ മുഹ്മദ വറഅത് ഉമ്മുഹു ആമിനത്തു റളിയല്ലാഹു അൻഹ ഹീന ഹമലത് ബിഹി മലായികത്ത السമാഇ മദദ ودخل عليها الأنبياء وهم يقولون لها إذا وضعت شمس الفلاح والهدى فسميه محمدا صلى الله عليه وسلم. അതിൻ്റെ അർത്ഥം വക്കാന ഫീ സുൽബി ഇബ്രാഹിം അലൈഹിസ്സലാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുനൂറ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മുതുകിലുണ്ടായിരുന്നു. ഹീന ഉൽക്കിയ ഫിന്നാർ, എപ്പോ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തീയിലെറിയപ്പെട്ട സമയത്ത് നബി തങ്ങളുടെ നൂറ് ഇബ്രാഹിം നബിയുടെ മുതുകിലുണ്ടായി. ഫആദ വസാറ ലഹ്മുഹ മുഹ്മദ, അത് കാരണം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തീയിലേക്ക് എറിഞ്ഞപ്പോൾ ആ തീനാളം കെട്ടണഞ്ഞുപോയി. വറഅത് ഉമ്മുഹു ആമിനത്തു റളിയല്ലാഹു അൻഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മയായ ആമിന ബീവി റളിയല്ലാഹു അൻഹ കണ്ടു. ഹീന ഹമലത് ബിഹി, നബി തങ്ങളെ ഗർഭം ധരിച്ച സമയത്ത് മലായികത്ത സമാഇ മദദ, ആകാശത്തിലുള്ള മലക്കുകളെ സംഘം സംഘമായി വരുന്നതായിട്ട്. വദഖല അലൈഹൽ അംബിയാഉ, അംബിയാക്കൾ ആമിന ബീവിയുടെ അടുക്കൽ വന്നിട്ട് വഹും യഖൂലൂന ലഹാ, അവർ ആമിന ബീവിയോട് പറയുന്നു, ഇദാ വളഅതി ശംസൽ ഫലാഹി വൽ ഹുദ, നിങ്ങൾ വിജയത്തിൻ്റെയും സന്മാർഗത്തിൻ്റെയും സൂര്യനെ പ്രസവിച്ചു കഴിഞ്ഞാൽ ഫസമ്മീഹി മുഹമ്മദ, അവർക്ക് നിങ്ങൾ മുഹമ്മദ് എന്ന് പേര് വെക്കണം. നിങ്ങൾ നോക്കൂ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടത്തെ ശത്രുക്കൾ കത്തിച്ച് കളയാൻ വേണ്ടി 3 മാസക്കാലം വിറകുകൾ ശേഖരിച്ചു. നമ്രൂദും അനുയായികളും തീ കത്തിച്ചു. ശക്തമായ തീ അയൽ നാടുകളിൽ നൂറുകണക്കിന് മൈലുകൾക്കപ്പുറം വരെ ഈ തീയുടെ ചൂട് എത്തിയെന്ന് ചില തഫ്സീറുകളിൽ കാണാം. ആ തീ കുണ്ടാരത്തിലേക്ക് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ എറിയപ്പെടുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുനൂറിൻ്റെ ബറക്കത്ത് കൊണ്ട് ആ സമയത്ത് തീ തണുപ്പും രക്ഷയുമായി മാറി. ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, കുൽനാ യാ നാറു കുനി ബർദം വസലാമൻ അലാ ഇബ്രാഹിം. 7 ദിവസം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തീയിൽ കഴിഞ്ഞിട്ടും ഒരു രോമത്തിനു പോലും പോറലേൽക്കാത്ത രൂപത്തിൽ മഹാനവറുകൾ പുറത്തു വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുനൂറ് മഹാനവറുടെ മുതുകിലുണ്ടായിരുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്ന് ഇവിടെ പറയുന്നു. മറ്റൊരു സംഭവം, ആമിന ബീവി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഗർഭം ധരിച്ച സമയത്ത് ആകാശലോകത്ത് നിന്നും മലക്കുകൾ സംഘം സംഘമായി അവിടത്തെ സഹായിക്കാൻ വേണ്ടി ഇറങ്ങി വരുന്നു. ഈ ഒരു കാഴ്ച നേരിട്ട് തന്നെയാണ് ആമിന ബീവി റളിയല്ലാഹു അൻഹ കാണുന്നത്. പക്ഷികളെപ്പോലെയാണ് മലക്കുകളെ കണ്ടത് എന്നും കിതാബുകളിൽ കാണാം. അമ്പിയാക്കൾക്ക് വന്ന് ആമിന ബീവിയോട് പറയാണ് മുഹമ്മദ് എന്ന് പേര് വെക്കാൻ പറഞ്ഞ സംഭവം ആമിന ബീവി റളിയല്ലാഹു അൻഹ ഭർത്താവിൻ്റെ ഉപ്പയായ അബ്ദുൽ മുത്തലിബിനോട് പറഞ്ഞു. അതനുസരിച്ച് അബ്ദുൽ മുത്തലിബാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും കൂട്ടി കഅബയുടെ ചാരെ കൊണ്ടുപോയിട്ട് പേര് വെക്കുന്നത്. ലോകത്ത് നടക്കുന്ന ഏത് വിജയത്തിൻ്റെയും സന്മാർഗ ദർശനത്തിൻ്റെയും കാരണക്കാരൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. എല്ലാ അനുഗ്രഹങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബർക്കത്ത് കൊണ്ടാണ് ലഭ്യമാകുന്നത്. ഇമാം ഖസ്തല്ലാനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് എണ്ണുമ്പോൾ ഷംസ് അഥവാ സൂര്യൻ എന്ന പേരെണ്ണിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ സൂര്യൻ എന്ന് പറയാനുള്ള കാരണം? സൂര്യൻ്റെ ഒരുപാട് സ്വഭാവങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ മേടിച്ചിട്ടുണ്ട്. അങ്ങനെ പേര് വച്ചത് സൂര്യനെ കൊണ്ട് ഒരുപാട് ഉപകാരങ്ങളുണ്ട്. അത് വളരെ ഉയർച്ചയിലാണ് നിലകൊള്ളുന്നത്. നല്ല പ്രകടമായിട്ട് എല്ലാവർക്കും കാണാൻ പറ്റുന്ന രൂപത്തിലാണ് സൂര്യൻ നിലകൊള്ളുന്നത്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീഅത്ത് എല്ലാവർക്കും കാണാനും അനുഭവിക്കാനും മനസ്സിലാക്കാനും എല്ലാം ഒരു തുറന്ന പുസ്തകമായിട്ട് നിലകൊള്ളുന്നുണ്ട്. വലിയ സ്ഥാനവും മഹത്വവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മൻഖൂസ് മൗലിദിലൂടെ പരിചയപ്പെടുത്തുന്ന ഈ വരികൾ നിങ്ങളെല്ലാവരും ശരിക്ക് കേൾക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും എൻ്റെ ഈ വീഡിയോ പറ്റുന്നവർക്കൊക്കെ അയച്ചു കൊടുത്ത് അവരെയും കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ വിഷയം പഠിപ്പിക്കുന്ന വിഷയത്തിൽ നിങ്ങൾ ശ്രദ്ധ കാണിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി അള്ളാഹു നമുക്ക് എല്ലാവർക്കും വലിയ ഖൈറും ബർക്കത്തും സന്തോഷവും ജീവിതത്തിൽ ഏറ്റിയേറ്റി തരട്ടെ എന്ന് ദുആ ചെയ്ത് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.